അന്തരിച്ച മുൻ കോൺഗ്രസ് നേതാവും എച്ച്ആർപി യൂണിയൻ പ്രസിഡന്റുമായിരുന്ന എം ബാലുവിന്റെ 21-ാമത് അനുസ്മരണ സമ്മേളനം വണ്ടിപ്പെരിയാറിൽ നടന്നു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
The Mantra of Well-being. Ayurveda ചികിത്സ രംഗത്തും ഔഷധ നിർമ്മാണ രംഗത്തും 8 തലമുറകളുടെ പാരമ്പര്യവും വിശ്വസ്തതയും. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ എല്ലാവിധ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളും സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെന്റുകളും. Swastha Ayurveda Retreat, Champakulam Ayurveda Hospital, Thekkady, Kumily.
പീരുമേട്ടിലെ കോൺഗ്രസ് നേതാവും എച്ച്ആർപി യൂണിയൻ പ്രസിഡന്റുമായിരുന്ന അന്തരിച്ച എം ബാലുവിന്റെ 21-ാമത് അനുസ്മരണ സമ്മേളനമാണ് വണ്ടിപ്പെരിയാറിൽ സംഘടിപ്പിച്ചത്. ഇതിനു മുന്നോടിയായി കക്കിക്കവലയിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ വണ്ടിപ്പെരിയാർ ടൗണിലേക്ക് എത്തിയത്. തുടർന്ന് വണ്ടിപ്പെരിയാർ സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ HRP union president advocate Cyriac Thomas അധ്യക്ഷത വഹിച്ചു. ഇടതുപക്ഷ സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും ശബരിമല അയ്യപ്പന്റെ വിഗ്രഹവും അടിച്ചു മാറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് എഐസിസി അംഗം ഇ എം അഗസ്തി എക്സ് എംഎൽഎ എം ബാലുവിന്റെ 21-ാമത് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു.
ഗൂഢാലോചന നടത്തി വാഹനം സംഘടിപ്പിച്ച്, അതിൽ ആയുധങ്ങൾ ശേഖരിച്ച്, ബാലു പുതിയവിടെ തിരിച്ചപ്പോഴും പുതിയവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാഹനം നിർത്തി, വാഹനത്തിന് മുമ്പിലിറങ്ങി ആ സ്റ്റേജിലുണ്ടായിരുന്ന ഇലക്ട്രിക് ബൾബ് അടിച്ചു പൊട്ടിച്ച് ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി ബാലുവിനെ വെട്ടി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കാറുണ്ടായിരുന്നു.
നേതാക്കളായ കോൺഗ്രസ് block president Robin Karakkad, union working president P K Rajan, KPW union general secretary Shaji Painadath, S Ganesan, P A Babu, Thampi Varayannur, Pappachan Varkey, Thomas Kutty Pullolikkal, P M Varkey, P R Ayyappan, Kumaradas, Najeeb Thekkankattil, Kalaignar, P Rajan, R Ganesan, Shanthi Ramesh, P M Joy, Sasikumar, K A Siddique എന്നിവർ സംസാരിച്ചു. നിരവധിയായ പ്രവർത്തകരാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.